ദൈവനാമ മഹത്വത്തിനായിട്ട് നമ്മൾ പറയുന്ന ചില സ്റ്റേറ്റ്മെൻറ്റുകൾ നമ്മുടെ ജീവിതത്തിൽ ചില അടയാളങ്ങളാക്കി ദൈവം തിരിച്ചു തരും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. വീണ്ടും ഒരു ദിവസം കൂടെ കർത്താവ് നമുക്ക് ദാനമായിട്ട് തന്നിരിക്കുന്നു. പ്രാർത്ഥനയുടെ ഡിവൈൻ സൈൻ, ദൈവിക അടയാളം എന്നുള്ളൊരു പദമാണ് ചില ദിവസങ്ങളായിട്ട് നമ്മൾ ചിന്തിക്കുന്ന. ഇന്നും അതുമായിട്ട് കണക്റ്റഡ് ആയിട്ടൊരു ദൈവശബ്ദം നമ്മൾ ചിന്തിക്കാൻ പോവുകയാണ്. നെഹമ്യാ പുസ്തകം 6-ാം അധ്യായം 16-ാമത്തെ വാക്യം. ഞങ്ങളുടെ സകല ശത്രുക്കളും അത് കേട്ടപ്പോൾ ഞങ്ങളുടെ ചുറ്റുമുള്ള ജാതികളാകെ ഭയപ്പെട്ടു. അവർ തങ്ങൾക്ക് തന്നെ അല്പന്മാരായി തോന്നി. ഈ പ്രവൃത്തി ഞങ്ങളുടെ ദൈവത്തിൻ്റെ സഹായത്താൽ സാധ്യമായി എന്നവർ ഗ്രഹിച്ചു. ഈ പ്രവൃത്തി ഞങ്ങളുടെ ദൈവത്തിൻ്റെ സഹായത്താൽ സാധ്യമായി എന്നവർ ഗ്രഹിച്ചു. ഏത് പ്രവൃത്തിയാണ്? നെഹമ്യാവ് പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റ്. സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് കാര്യം സാധിപ്പിക്കും, ആകയാൽ അവൻ്റെ ദാസന്മാരായ ഞങ്ങൾ എഴുന്നേറ്റ് പണിയും. അല്ലേ? ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് ഇവിടെ ഫുൾഫിലാകുന്നത്. ഇതിൻ്റെ ഇടയിൽ എന്തുമാത്രം പ്രയാസങ്ങൾ വന്നെന്നറിയോ? ഇവിടെ ആ ദൈവപ്രവൃത്തിക്ക് വിരോധമായി നിന്ന ഈ കൂട്ടർ ആരൊക്കെയാ? സൻബല്ലത്ത്, തോബിയാവ്, ഗേശം, ഒത്തിരി പേരുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ മനസ്സിലാക്കണം, ആ വ്യക്തികളല്ല വിഷയം, അവരെ കരങ്ങളിൽ ഉപയോഗിക്കുന്ന പൈശാചിക ശക്തിയ വിഷയം. അതിൻ്റെ നേരെയാണ് നമുക്ക് സന്ധിയില്ലാത്ത സമരമുള്ളത്. അതിന് നമ്മളെ സഹായിക്കുന്നത് എന്തുവാ? നമ്മൾ കേൾക്കുന്ന ദൈവശബ്ദം, നമ്മുടെ പ്രാർത്ഥന, ദൈവനിയോഗത്തോട് വെക്കുന്ന ചില സ്റ്റെപ്പുകൾ, ദൈവാലോചന നമ്മൾ അനുസരിക്കുന്നതൊക്കെ നമ്മുടെ ജീവിതത്തെ അനുഗ്രഹമായിട്ട് മാറും. 4-ാം അധ്യായത്തിൽ അവരെ ആമേൻ എങ്ങനെയാണ് തകർക്കാൻ നോക്കിയെന്നറിയോ? നിന്നെ കൊണ്ടൊന്നിനും കഴിയത്തില്ല, നിന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല, നിന്നെ കൊണ്ടൊരു ചെറിയ ആമേൻ കിളിക്കൂട് പോലും ഉണ്ടാക്കാൻ അറിയത്തില്ല, പിന്നാണോ ഈ മതിൽ പണിയുന്നേ? നിരുത്സാഹപ്പെടുത്തുന്ന വാക്കുകൾ, അപമാനിക്കുന്ന പരിഹസിക്കുന്ന വാക്കുകൾ നമ്മൾ കേട്ടാൽ ചിലപ്പോൾ തകർന്നു പോകും, തകർന്നു പോകും കേട്ടോ. ചിലർക്കൊക്കെ ചില വാക്കുകൾ സഹിക്കാൻ പറ്റത്തില്ല, വർഷങ്ങളോളം അതിൻ്റെ ആഘാതങ്ങൾ നിലനിൽക്കും. നോക്കിയേ, ഈ പരിഹാസത്തിൻ്റെ നേരെ നെഹമ്യാവ് പറയുക, സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് കാര്യം സാധിപ്പിക്കും. രണ്ടാമതായിട്ട് യുദ്ധം, കലക്കം, കൂട്ടുകെട്ട്. ആമേൻ. ഇത് കടന്നു വരുമ്പോൾ കാവൽക്കാരെയാക്കുകയും പ്രാർത്ഥിക്കുകയും ദൈവത്തോട് ധൈര്യം ചോദിക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. മൂന്നാമതായിട്ട് സ്നേഹ സംഭാഷണം, സ്നേഹ ആമേ യോഗം കൂടാനായിട്ട് സന്ധി സംഭാഷണത്തിന് കടന്നു വരുന്നു. അതും ആമേ വക്രതയിലൂടെ ഈ പണിയെ മുടക്കാൻ വേണ്ടിയാണെന്ന് തിരിച്ചറിഞ്ഞ നെഹമ്യാവ്, നോ, ഇത് വിട്ടങ്ങോട്ട് വരാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് അതിനെ ഖണ്ഡിക്കുന്ന നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഏറ്റവും ഒടുവിൽ നെഹമ്യാവിൻ്റെ കൂടെ നിന്ന ചിലരെ കയ്യിലെടുത്ത് കൈക്കൂലി കൊടുത്ത് നെഹമ്യാവിനെ കൊണ്ട് പാപം ചെയ്യിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്ന ശത്രുവിൻ്റെ കുതന്ത്രങ്ങളെ നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ അവിടെയും ദൈവത്തിൻ്റെ ആലോചന ഹൃദയത്തിൽ ശ്രവിച്ച് അങ്ങനെയുള്ള മണ്ഡലത്തിലേക്ക് പോകാതെ കൈക്കൂലി കൊടുത്ത് തിരിച്ചറിഞ്ഞ് നെഹമ്യാവ്, ഹല്ലേലൂയ, ആ ഒരു പൈശാചികമായ തന്ത്രത്തിൽ നിന്ന് പുറത്തു വരുന്ന നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ ഒടുവിൽ നെഹമ്യാവ് പറയുകയാണ്, ഹല്ലേലൂയ, ഞങ്ങളുടെ സകല ശത്രുക്കളും ഇത് കേട്ടപ്പോൾ ഞങ്ങളുടെ ചുറ്റുമുള്ള ജാതികളാകെ ഭയപ്പെട്ടു, അവർ തങ്ങൾക്ക് തന്നെ അല്പന്മാരായി തോന്നി. നേരത്തെ എന്തോ ഇവർ ചെയ്തേ? ഇവരെ ഭയപ്പെടുത്തുമായിരുന്നില്ലേ? നേരത്തെ എന്തോന്ന് ഇവർ ചെയ്തത്? ഹാലലൂയ, നിന്നെ കൊള്ളത്തില്ല, നിന്നെ കൊണ്ട് പറ്റത്തില്ല, ഒരു കുറുക്കൻ കയറിയ വീഴുമെന്ന് പറഞ്ഞവരിപ്പോൾ അവർക്ക് തന്നെ അല്പന്മാരായിട്ട് തോന്നി. മൂന്നാമതായിട്ട് ഇത് ഞങ്ങളുടെ ദൈവത്തിൻ്റെ കൈയാൽ സാധ്യമായി എന്നവർ ഗ്രഹിച്ചു. ഉണ്ടോ? ദൈവമാണ് ഇത് ചെയ്തതെന്ന് ചിലർ ബോധ്യപ്പെട്ടാൽ തീരാവുന്നേ ഉള്ളൂ ചില പ്രശ്നങ്ങൾ കേട്ടോ. അങ്ങനെ ചിലർ ബോധ്യപ്പെടാൻ പോവാ. നിൻ്റെ നേരെ വഴക്കുണ്ടാക്കുന്നത്, നിൻ്റെ നേരെ പ്രശ്നമുണ്ടാക്കുന്ന, അകാരണമായിട്ട് ഉണ്ടാക്കുന്ന ദൈവം നിർത്തലാക്കും. ദൈവം നിർത്തൽ ചെയ്യും കേട്ടോ. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം, അതുവരെ ഒന്ന് ക്ഷമയോടെ കാത്തിരിക്കണം. ദൈവം അത് ചെയ്തിരിക്കും. തൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിനായിട്ട് ദൈവം അത് ചെയ്തിരിക്കും. ഹാലലൂയ. നെഹമ്യാവ് തുടക്കത്തിൽ പറഞ്ഞൊരു പദമ എല്ലാറ്റിനും മുഖാന്തരമായി മാറിയത്. സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് കാര്യം സാധിപ്പിക്കും, ആകയാൽ അവൻ്റെ ദാസന്മാരായ ഞങ്ങൾ എഴുന്നേറ്റ് പണി. നീ ചിലത് ആരംഭിക്കുകയാണോ ദൈവ പൈതലേ? പറ, ദൈവം അതെന്നെ കൊണ്ട് പൂർത്തിയാക്കും. പരീക്ഷ എഴുതാനായിട്ട് പോവുകയാണോ? കർത്താവ് എൻ്റെ കൂടെ ഇരുന്ന് സഹായിക്കും. പറ ദൈവ പൈതലേ, ദൈവം സഹായിക്കും. നിൻ്റെ കൈയോട് കൂടെ ഇരുന്ന്, നിൻ്റെ ബുദ്ധിയോട് കൂടെ ഇരുന്ന്, മറന്നു പോയത് പോലും നിന്നെ ഓർപ്പിച്ച് കർത്താവ് അത് ചെയ്യും. ചില പുതിയ തുടക്കമാണോ? ഹാലലി. വീട് പണി ആരംഭിക്കുവാണോ? ബിസിനസ് ആരംഭിക്കുവാണോ? പറ, ദൈവം അത് എന്നെക്കൊണ്ട് സാധിപ്പിക്കും. എൻ്റെ ദൈവം എന്നെക്കൊണ്ട് അത് ചെയ്യിക്കും. യെസ്, എൻ്റെ ദൈവത്താൽ ഞാനത് ചെയ്യും. ദൈവനാമം അതിലൂടെ മഹത്വം പറയാമോ? അല്ലാതെ എന്നെക്കൊണ്ട് കഴിയും, ഞാൻ ചെയ്യും, നോ. ഒരിക്കലും നമ്മുടെ ഐ പൊങ്ങരുത്, സ്വയം പൊങ്ങരുത്. ദൈവനാമം മഹത്വപ്പെടാനായിട്ട് ഏൽപ്പിച്ചു കൊടുക്കണം. കണ്ണടയ്ക്കാം, പ്രാർത്ഥിക്കാം. വളരെ വ്യക്തമായി ഞങ്ങളെ കേൾപ്പിച്ച ദൈവ സന്ദേശം ആത്മാവിൽ ഞങ്ങൾ ഈ പ്രഭാതത്തിൽ സ്വീകരിക്കുകയും ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിന് കാരണമായി തീരുവാൻ ദൈവത്തോട് അപേക്ഷിക്കുകയും ചെയ്യുന്ന കർത്താവെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മേലും ദൈവിക ജീവനെ കൽപ്പിച്ചതിനായി സ്തോത്രം. ദൈവമഹത്വത്തെ വെളിപ്പെടുത്തിയതിനായി സ്തോത്രം. യേശുവിൻ മഹത്വമുള്ള നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന WhatsApp നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 97 45 60 00 23. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.